പ്രിയങ്കയ്ക്ക് മുന്നിൽ പരാതിക്കെട്ടുമായി ലീഗ് നേതൃത്വം. കോൺഗ്രസ് ഈ പോക്ക് പോയാൽ തോൽവി ഉറപ്പ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. കോൺഗ്രസിന്റെ ദേശീയ നേതാവും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ ഇഫ്താർ വിരുന്നിന് പോയിരുന്നു. ഈ അവസരത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെയും നേതാക്കളുടെയും പ്രവർത്തനങ്ങളിലെ വൈകല്യങ്ങൾ ലീഗ് നേതൃത്വം തുറന്നു പറഞ്ഞത്. തങ്ങളുടെ വീട്ടിൽ നടന്ന ഇഫ്താറിൽ ഭക്ഷണം കഴിച്ച ശേഷം തങ്ങൾ തന്നെ മുൻകൈയെടുത്ത് പ്രിയങ്കയുമായി രഹസ്യ സംഭാഷണം നടത്തുകയാണ് ഉണ്ടായതെന്നാണ് അറിയുന്നത്. ചർച്ചയിൽ ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രിയങ്ക ഗാന്ധിയും മാത്രമാണ് പങ്കെടുത്തത്. പ്രത്യേക മുറിയിൽ ഈ മൂന്ന് പേര് പരസ്പരം തുറന്നു സംസാരിച്ചു എന്നാണ് അറിയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ഐക്യമില്ലായ്മ തനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രിയങ്ക ഗാന്ധി ലീഗ് നേതാക്കളോട് തുറന്നു പറഞ്ഞതായിട്ടും വാർത്തകൾ വരുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും കേരളത്തിൽ ഒരു വർഷത്തിനകം നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പുകളെ നേരിടുവാനുള്ള ഒരു സംവിധാനവും കോൺഗ്രസ് പാർട്ടി രൂപപ്പെടുത്തിയിട്ടില്ല എന്നാണ് നേതാക്കൾ പരാതിപ്പെട്ടത്. യു ഡി എഫിനെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ആ പാർട്ടിയാണ് മുന്നണിയിൽ ഏറ്റവും വലിയ സ്വാധീനമുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ അളവും തൂക്കവും അനുസരിച്ചായിരിക്കും. മലബാർ മേഖലയിലാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് സ്വാധീനമുള്ളത്. കേരളമൊട്ടാകെയായി പ്രവർത്തിക്കേണ്ടതും തെരഞ്ഞെടുപ്പിന് വിജയം ഉറപ്പാക്കേണ്ടതും കോൺഗ്രസ് പ്രവർത്തകരുടെ സർവ്വവിധത്തിലുള്ള കൂട്ടായ്മ പ്രവർത്തനങ്ങൾ വഴിയായിരിക്കണം. ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഇത്തരത്തിൽ ഒരു പ്രവർത്തന സംവിധാനം ഉണ്ടായിട്ടില്ല എന്നും ഈ സ്ഥിതി എത്രയും വേഗം മാറ്റിയെടുത്തില്ല എങ്കിൽ മൂന്നാമതും കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്ന അപകടകരമായ സ്ഥിതി ഉണ്ടാക്കുമെന്നും കുഞ്ഞാലിക്കുട്ടിയും തങ്ങളും പ്രിയങ്ക ഗാന്ധിയോട് തുറന്നു പറഞ്ഞു. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുവാനും നേതാക്കളെ ഗ്രൂപ്പ് ഭിന്നതകളില്ലാതെ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നതിന് തയ്യാറാക്കുന്നതിനും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായി പ്രിയങ്ക ഗാന്ധി ലീഗ് നേതാക്കളെ അറിയിക്കുകയും ചെയ്തു. കേരളത്തിൽ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്നു കിടക്കുന്നു എന്ന ധാരണ തനിക്കുണ്ടെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞതായും അറിയുന്നുണ്ട്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ശക്തിപ്പെടുത്തണമെങ്കിൽ കെ പി സി സിക്ക് പ്രവർത്തനശേഷിയുള്ള ഒരു പ്രസിഡന്റ് ഉണ്ടാകണം. നിലവിലെ പ്രസിഡന്റ് സുധാകരൻ ആരോഗ്യപരമായ മോശം സ്ഥിതി മൂലം സംസ്ഥാനത്ത് ഓടി നടന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഈ കാരണത്താൽ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിനുള്ള ആലോചനകൾ നടന്നുവെങ്കിലും പുതിയ പ്രസിഡന്റിന്റെ കാര്യത്തിൽ കേരള നേതാക്കൾ ഒരു പേരിലേക്ക് എത്തിച്ചേരാത്തത് പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ കെ പി സി സി പ്രസിഡന്റും പുതിയ ഭാരവാഹികളും വന്നാൽ മാത്രമേ ഡി സി സികൾ അടക്കമുള്ള പാർട്ടിയുടെ സംവിധാനങ്ങൾ പ്രവർത്തന സജ്ജമാവുകയുള്ളൂ. എന്നാൽ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുവാനുള്ള കാര്യത്തിൽ കേരള നേതാക്കൾ തമ്മിലടിയാണ് എന്ന് ലീഗ് നേതൃത്വം പ്രിയങ്ക ഗാന്ധിയെ അറിയിച്ചിട്ടുമുണ്ട്. ഇന്നത്തെ നിലയിൽ കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോയാൽ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് കണക്കുകൂട്ടൽ നിരത്തിക്കൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി അഭിപ്രായ പ്രകടനം നടത്തിയത്. നിയമസഭാ മണ്ഡലം തലത്തിൽ എവിടെയൊക്കെയാണ് കൂടുതൽ ശക്തമായ പ്രവർത്തനം വേണ്ടത് എന്ന രീതിയിലുള്ള റിപ്പോർട്ട് കുഞ്ഞാലിക്കുട്ടി പ്രിയങ്ക ഗാന്ധിക്ക് സമർപ്പിച്ചതായിട്ടും അറിയുന്നുണ്ട്. മലപ്പുറം ജില്ലയിലും കോഴിക്കോട് അടക്കം മുസ്ലിം ലീഗ് പാർട്ടിക്ക് ലഭിക്കുന്ന സീറ്റുകളിൽ പാർട്ടിയുടെ പ്രവർത്തകർ വിജയത്തിനുള്ള എല്ലാ പരിശ്രമവും നടത്തുന്നുമുണ്ട്.
ലീഗിന്റെ മാത്രം തണലിൽ കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന കാര്യം കുഞ്ഞാലിക്കുട്ടി പ്രിയങ്ക ഗാന്ധിയോട് വ്യക്തമാക്കുകയും ചെയ്തു. മൂന്ന് വർഷമായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പുനഃസംഘടന സംബന്ധിച്ച ചർച്ചകൾ കേട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഇതുവരെ കൃത്യമായ ഒരു കാര്യവും നടപ്പിൽ വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നും ലീഗ് നേതാക്കൾ പരാതിപ്പെട്ടു. മാത്രമല്ല, കേരളത്തിന്റെ കോൺഗ്രസ് നേതാക്കളുടെ പതിവ് രീതികൾ ആവർത്തിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ശേഷം സീറ്റ് നിർണ്ണയിക്കുന്നതിനുള്ള അവസരത്തിൽ ഓരോ നേതാക്കളും സ്വന്തം ആൾക്കാർക്ക് വേണ്ടി പിടിവാശി കാണിക്കുകയും ജയസാധ്യതയുള്ള ആൾക്കാർക്ക് സീറ്റ് ലഭിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടായേക്കുമെന്ന്, ഇത്തരം അനുഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിരന്തരമുള്ള ഇടപെടൽ പ്രിയങ്ക ഗാന്ധി നടത്തണമെന്നും ലീഗ് നേതൃത്വം ആവശ്യപ്പെട്ടതായും അറിയുന്നുണ്ട്. ഏതായാലും കോൺഗ്രസ് പാർട്ടിയുടെ പാർട്ടി സംവിധാനം പ്രവർത്തന സജ്ജമാക്കിയിട്ടില്ല എങ്കിൽ വീണ്ടും ഒരു തോൽവി കൂടി ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് ലീഗ് നേതൃത്വം പ്രിയങ്ക ഗാന്ധിയെ കൃത്യമായ കണക്കുകൾ നിരത്തി ബോധ്യപ്പെടുത്തിയതായിട്ടാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നന്ദി, നമസ്കാരം.